വളരെ വലിയ ചലനങ്ങളാണ് നമ്മുടെ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തെളിവാണ്. ഒരു തരത്തിലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കടുത്ത വർഗീയ പരാമർശങ്ങളും വർഗീയ കാര്യങ്ങളുമാണ് bjp ഇപ്പോൾ പ്രചരണ ആയുധമാക്കി കൊണ്ടിരിക്കുന്നത്. അവരുടെ ആത്മവിശ്വാസക്കുറവാണ് അത് കാണിക്കുന്നത്. ആദ്യത്തെ ആയുധങ്ങളൊക്കെ തുരുമ്പെടുത്തു പോയി. അപ്പോൾ അതുകൊണ്ട് പുതിയത് നോക്കുകയാണ്. പുതിയതൊക്കെ നിർഭാഗ്യവശാൽ വളരെ വില കുറഞ്ഞ വർഗീയ കമ്മ്യൂണൽ പ്രചരണങ്ങളാക്കി അവർ മാറ്റുകയാണ്. കേട്ടാൽ അറക്കുന്ന വർഗീയ പ്രചരണം. അന്തർദേശീയ തലത്തിൽ ഇത് ബാക്കിയുള്ളവർ കൂടി കാണും എന്നുള്ള ചിന്ത പോലും അവർക്കില്ല.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ വെറുക്കപ്പെട്ടവനായിട്ടും വർഗീയവാദിയൊക്കെയായിട്ട് ചിത്രീകരിക്കുന്നതിലെ പ്രധാനപ്പെട്ട ഒരു ഹെഡ് ഓഫീസാണ് ഈ kunjalikutty എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇദ്ദേഹം പറയുന്നു. അതിൻ്റെ കൂടെ തന്നെ Narendra modi യുടെ ഫോട്ടോ ഇതുപോലെ വെക്കുകയും ചെയ്തിട്ടുണ്ട്. കേട്ടാലറക്കുന്ന വർഗീയതയൊക്കെ വിളിച്ചു പറയുന്നു എന്നാണ് kunjalikutty പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതേ സോഷ്യൽ മീഡിയയിൽ കേട്ടാലറയ്ക്കുന്ന വർഗീയ പ്രചരണങ്ങളൊന്നും നിങ്ങൾ കൊടുക്കാത്തത്? Narendra modi യെ കുറിച്ച് തെളിവ് സഹിതം ഈ കാലഘട്ടത്തിൽ ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൂടെ? ഇത്രത്തോളം Narendra modi യുടെ ഫോട്ടോ ഒക്കെ തന്നെ ഒപ്പം വെച്ചുകൊണ്ടാണല്ലോ പോസ്റ്റ് വരുന്നത്. അതായത് നമ്മുടെ മാധ്യമങ്ങളിൽ രാജ്യത്ത് കോൺഗ്രസിനെതിരെ Narendra modi കടന്നാക്രമിക്കുമ്പോൾ അത് വർഗീയത എന്ന് കള്ളത്തരം പ്രചരിപ്പിക്കുന്നത് ഏറ്റുപിടിച്ചുകൊണ്ട് Kunjalikutty യും വിളിച്ചു പറയാണ്, ഇവിടെ ഫുള്ള് വർഗീയ കേട്ടാൽ അറയ്ക്കുന്നതാണ് എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഈ വർഗീയതയെക്കുറിച്ച് പറയാൻ എന്ത് അർഹതയാണ് ഈ Kunjalikutty ക്കും Muslim ലീഗിനുമൊക്കെ ഉള്ളത് എന്നാണ് സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തോളം ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്ത പാർട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഒരൊറ്റ പാർട്ടി മാത്രമേ ഉള്ളൂ മതത്തിന്റെ പേരിൽ ഇതുപോലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, muslim league എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഞാൻ ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങളും ഈ muslim league എന്ന പാർട്ടിയെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൂടി വലിയ യാഥാർത്ഥ്യമാണ്. വെറുതെ പറയുകയല്ല. മലബാറിലല്ലാതെ നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും ഈ muslim league ഉണ്ടോ? അതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ കേരളത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഉത്തർപ്രദേശിലുണ്ട്. എന്നിട്ട് ഉത്തർപ്രദേശിലുള്ള മുസ്ലിങ്ങൾക്കിടയിൽ ഈ muslim league എന്ന പാർട്ടിക്ക് എന്തെങ്കിലും ഒരു അംഗീകാരമുണ്ടോ? രാജ്യത്ത് മറ്റെവിടെയും ഇല്ല. തമിഴ്നാട്ടിലൊരു സീറ്റ് ഡി എം കെയുടെ ഔദാര്യമായിട്ട് അവർ മത്സരിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ മറ്റെവിടെയാണ് ഇവർക്കൊരു ഇവരൊന്നും യാതൊരു തരത്തിലും ഈ രാജ്യത്തൊന്നുമല്ല. പക്ഷെ ഇവിടെ നിന്നിട്ട്, മലബാറിൽ നിന്നിട്ട് മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾക്കിടയിലേക്ക് പ്രധാനമന്ത്രി വലിയ വർഗീയവാദിയാ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും യാതൊരു അടിസ്ഥാനവുമില്ലാതെ. ഇവരുടെ മുന്നണിയിൽ, ഇവർ വലിയ മതേതര പാർട്ടിയാണല്ലോ, ഇവരുടെ മുന്നണിയിലെ സമാജ്വാദി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് ഈ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വോട്ടു ജിഹാദ് നടത്തണമെന്ന് മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്ത മറിയ ആലം ഖാനെതിരെ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ Kunjalikutty ക്ക് ഇടാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല. എന്നിട്ടാ പറയുന്നത് വലിയ മതേതരവാദിയായിട്ട്. ഇതൊക്കെ ഫ്ലെക്സ് ബോർഡ് മതേതരത്തിനപ്പുറം മുസ്ലിം ലീഗില് യാതൊരു മതേതരത്വവും ഇല്ല എന്നുള്ളത് ബോധമുള്ള സകല ആളുകൾക്കും അറിയാം. ഇതൊക്കെ അധികാരത്തിന് വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ ഭയപ്പെടുത്തിയിട്ട് സകല സാധാരണ മുസ്ലിങ്ങളുടെയും വോട്ട് കിട്ടാനുള്ള തന്ത്രങ്ങളാണ്. കാരണം അധികാരം വിട്ട് കുഞ്ഞാലിക്കുട്ടിക്കൊന്നും ഒരു കളിയുമില്ല. നമുക്കറിയാം, എം എൽ എ വിട്ട് കേന്ദ്രമന്ത്രിയാവാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റിലേക്ക് പോയിട്ടുള്ള വ്യക്തിയാ. അത് നടക്കൂലെന്ന് തോന്നിയിട്ട് അത് രാജിവെച്ച് വീണ്ടും മന്ത്രിയാവാൻ നമ്മുടെ കേരളത്തിൽ മത്സരിച്ചതാണ്. അത് യു ഡി എഫ് പരാജയപ്പെട്ടത് കൊണ്ട് മേലോട്ടും നോക്കി നടക്കുക. അപ്പൊ കാണുന്നതൊക്കെ തന്നെ വർഗീയത എന്ന് നിരന്തരം വിളിച്ചു പറയുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi എന്താണ് എന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ പൗരനും വളരെ വ്യക്തമാണ്. പണ്ടത്തെ പോലെ പത്രങ്ങൾ മാത്രമുള്ള ഒരു കാലഘട്ടമല്ല ഇത്, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. അദ്ദേഹം എന്താണ് പറയുന്നത് എന്നൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ വരുമ്പോൾ അത് ഫോണിലൂടെ കാണാൻ സുബോധമുള്ള ഒരു പുതുതലമുറയാണ് നമ്മുടെ കേരളത്തിലൊക്കെ വളർന്നു വരുന്നത് എന്ന് കുഞ്ഞാലിക്കുട്ടിയൊക്കെ മനസ്സിലാക്കിയാൽ, സ്വാതന്ത്ര്യ കാലഘട്ടം മുതൽ എം പി എം എൽ എക്കുള്ള ഒരു പാർട്ടിയല്ലേ muslim league. എന്നിട്ട് എന്താണ് തങ്ങളുടേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വികസനമെന്ന് നിങ്ങളൊക്കെ ഒന്ന് ഉയർത്തി കാണിക്കാൻ ശ്രമിക്കൂ അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും കുറച്ച് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അല്ലാതെ ഇല്ല വർഗീയവാദിയ ഇതൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ നിർത്താനായില്ലേ ഈ കുഞ്ഞാലിക്കുട്ടിക്കൊക്കെ?